സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് പദവിയിലേക്ക് തൃശ്ശൂരിൽ നിന്ന് ആദ്യമായിട്ടാണ് ഒരാൾ എത്തുന്നത്. അതിൻ്റെ ആഹ്ലാദവും സന്തോഷവും തൃശ്ശൂരിലെ വിശ്വാസി സമൂഹത്തിൽ പ്രകടമാണ്. ആ സന്തോഷം വാക്കുകൾക്കും അതീതമാണ്. തൃശ്ശൂർ ബസലിക്ക ഇടവക അംഗം കൂടിയാണ് മാർ റാഫേൽ തട്ടിൽ. ചെറുപ്പം മുതൽ ദേവാലയത്തിലെ ആരാധനകളിലും മറ്റു ശുശ്രൂഷകളിലും സജീവമായി ബിഷപ്പ് പങ്കെടുത്തിരുന്നു. ബസലിക്കയുടെ സമീപത്ത് തന്നെയാണ് വീട് എന്നതുകൊണ്ടും ആത്മീയമായ ചടങ്ങുകളിൽ നിറസാന്നിധ്യമായിരുന്നു മാർ റാഫേൽ തട്ടിൽ. തൃശ്ശൂർ അതിരൂപതയുടെ സഹായമെത്രാനായിരുന്നപ്പോഴും മാതൃദേവാലയവുമായി അടുത്ത ബന്ധം കാത്തു സൂക്ഷിച്ചിരുന്നു. അതിനാൽ ഇടവകാംഗങ്ങൾ ബിഷപ്പിൻ്റെ പുതിയ നിയോഗത്തെ ഏറെ സന്തോഷത്തോടെയാണ് സ്വീകരിച്ചത്. പുതിയ പ്രഖ്യാപനം വന്നപ്പോൾ മുതൽ മധുര വിതരണവും പടക്കം പൊട്ടിച്ചും ആഹ്ലാദം പങ്കുവച്ചു.
പിതാവിൻ്റെ ഈ പ്രവർത്തനങ്ങളെല്ലാം നേരിട്ട് അറിയുന്നൊരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, അത് ദൈവത്തിൻ്റെ ഇടപെടലോടുകൂടി സീറോ മലബാർ സഭ അനുഗ്രഹീതമായിരിക്കുന്നു. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ നേതൃത്വം സീറോ മലബാർ സഭയ്ക്ക് വളരെയേറെ കരുത്ത് നൽകും. ഐക്യത്തോടെ സ്നേഹത്തോടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന് കഴിയും. അതിന് ദൈവം അദ്ദേഹത്തെ പൂർണ്ണമായി നന്നായി അനുഗ്രഹിക്കട്ടെ. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനാശംസകളും നേരുന്നു.
തൃശ്ശൂർ അതിരൂപതയ്ക്കും അതേപോലെ തന്നെ തൃശ്ശൂർ പുത്തമ്പള്ളിക്കും വലിയൊരു അനുഗ്രഹമാണത്. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ് വന്നുകൂടിയിരിക്കുന്നത്.
വളരെ സന്തോഷമുണ്ട്. ഈ ഇടവകയിലെ ഒരു അംഗം സീറോ മലബാർ സഭയുടെ പിതാവും തലവനുമായിട്ട് ഉയർത്തപ്പെട്ടു എന്നുള്ള ദൈവനിയോഗത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഇടവക ജനത്തോടും വികാരിച്ചനോടും ചേർന്ന് നിന്നുകൊണ്ട് ഞങ്ങളുടെ ഈ സന്തോഷം നിങ്ങളെ അറിയിക്കുകയാണ്.
ചെറുപ്പത്തിലെ തൊട്ട് അച്ഛനെ കണ്ടിട്ടുള്ള ആണ്. ഇപ്പോൾ ഇതിൽ ഭയങ്കര സന്തോഷം, പരിചയമുള്ള മുഖം ഇങ്ങനെ ആയതിൽ നല്ല സന്തോഷം രേഖപ്പെടുത്തുന്നു.
നല്ലൊരു എന്താ പറയുക, കോമഡി രീതിയിലാണെങ്കിലും അച്ഛൻ കാര്യങ്ങൾ മനസ്സിലാക്കി തരാനും കൂടുതൽ കുട്ടികളെയൊക്കെ നന്നായിട്ട് മനസ്സിലാക്കാനും, എന്താ പറയുക, അവരോട് നന്നായി ഇടപഴകാനും കുർബാനകളിലൊക്കെ വരുമ്പോൾ പണ്ട് തൊട്ടേ അതൊക്കെയാണ് ഒരു ഓർമ്മ എന്ന് പറയുന്നത്. പിന്നെ പൊതുവെ ഇഷ്ടമാണ് റാഫേൽ പിതാവിനെ.
വളരെ സന്തോഷം തോന്നുന്നു. തട്ടിൽ പിതാവിനെ ആദ്യം തൊട്ട് അറിയാം. പിതാവ് ആന്ധ്രയിലേക്ക് പോയപ്പോൾ ഞങ്ങൾക്ക് വലിയ ദുഃഖമൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ തൃശ്ശൂർ തന്നെ വേണമെന്നാണ് ഞങ്ങൾക്ക് മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നത്. പക്ഷേ പിതാവിനെ ആ സഭ പറയുന്ന മാതിരിയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
എന്തായാലും സഭ തട്ടിൽ പിതാവിനെ ആർച്ച് ബിഷപ്പായി, മേജർ ആർച്ച് ബിഷപ്പായി തിരഞ്ഞെടുത്തതിൽ വളരെ സന്തോഷമുണ്ട്.
ബസിലിക്ക ദേവാലയത്തോട് ചേർന്നുള്ള തട്ടിൽ കുടുംബത്തിലും ബിഷപ്പിന്റെ ഉന്നത പദവിയിൽ ഏറെ സന്തുഷ്ടി പ്രകടമാണ്. സഹോദരങ്ങൾ ബിഷപ്പിനെ അനുമോദിക്കാനായി കാക്കനാട് സെന്റ് തോമസ് മൗണ്ടിലേക്ക് പോയപ്പോൾ സഹോദരന്മാരുടെ ഭാര്യമാരാണ് കുടുംബ വീട്ടിൽ ഉണ്ടായിരുന്നത്. പിതാവിന്റെ സ്ഥാനലബ്ധിയിൽ കുടുംബാംഗങ്ങളും ഏറെ സന്തോഷം പങ്കുവയ്ക്കുന്നു.
ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ആൾ മെത്രാനായി, സഹായ മെത്രാനായി, മെത്രാനായി, അതിനും വിട്ട് ഞങ്ങൾ ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചിട്ടില്ല. കഴിഞ്ഞ ഞായറാഴ്ചയും കൂടി വന്നപ്പോഴും കൂടി ഒരു സൂചന പോലും ഞങ്ങൾക്ക് തന്നിട്ടില്ല. കഴിഞ്ഞ ഞായറാഴ്ച വന്നിട്ടുണ്ടായിരുന്നു ഒരു 6-6:30 മണി സമയത്ത്. അപ്പോൾ ഒരു സൂചന പോലും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
അവിടെ ഊണൊക്കെ കഴിച്ച് പോയി. രണ്ട് ചേച്ചിയും വന്നല്ലേ ഞങ്ങളുടെ വീട്ടിൽ.
ഓണമൊക്കെ രണ്ട് ഊണ് കഴിച്ച് പോയി. അപ്പോൾ ഒന്നും ഒരു സൂചന. പിന്നെ എല്ലാവരും പുറമെ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു തട്ടിൽ പിതാവാണ് ഇനി കരുനാളാവണമെന്ന് പുറമെ ആൾക്കാർ പറയില്ല. ഞങ്ങളൊക്കെ അത് വിശ്വാസം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ TV-യിൽ വന്നപ്പോഴാണ് അറിയുന്നത്. അതിൽ മുപ്പാടൊരു സൂര്യൻ ഉച്ചയ്ക്കും കൂടി ഞങ്ങൾക്കൊന്നും എല്ലാവരും പറയുന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് അതുണ്ടായിരുന്നില്ല.
ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു. അത് സഹായി മെത്രാനല്ലായിരുന്നേ. അത് കഴിഞ്ഞ് പിന്നെ സഹായി മെത്രാനും പോയി. അപ്പം ഇനി എന്താ ആവാ അങ്ങനെയൊക്കെ വെച്ച് നല്ലോണം പ്രാർത്ഥനയ്ക്കുണ്ടായി ഞങ്ങൾക്ക് എല്ലാവർക്കും. പിന്നെ അമ്മയുടെ പ്രാർത്ഥന നല്ലോണം ഉണ്ട്. അമ്മയുടെ കാര്യം എല്ലാവരും പറയും. എവിടെ പ്രസംഗം പറഞ്ഞാൽ അമ്മയുടെ കാര്യം പറയും, 10 മക്കളുടെ കാര്യം.
വൈദികനായിരുന്നപ്പോഴും ബിഷപ്പായിരുന്നപ്പോഴും മാർ റാഫേൽ തട്ടിലിനെ അച്ഛൻ എന്നാണ് കുടുംബാംഗങ്ങൾ വിളിച്ചിരുന്നത്. കുടുംബത്തിലെ അച്ഛൻ സഭയുടെ ഉന്നത പദവികൾ ചവിട്ടിക്കയറിയത് ദൈവനിയോഗമായാണ് കുടുംബാംഗങ്ങൾ കാണുന്നതും വിശ്വസിക്കുന്നതും. Shekinah news bureau, Thrissur.